ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പം മറീന ബീച്ചിലാട്ടോ നിൽക്കുന്നത്, ചെന്നൈയിലെ മറീന ബീച്ചിൽ. അപ്പോൾ നമ്മളെ ഇച്ചിരി മുമ്പൊരു സംഗതി കണ്ടില്ലായിരുന്നോ? വാച്ചിങ് ടവറിൻ്റെ മുകളിൽ കയറിയിട്ട് വാച്ചിങ് ടവറിൻ്റെ മുകളിൽ കയറിയിട്ട് കണ്ടില്ലായിരുന്നോ? ഇതാ കാണുന്നതാണ് വാച്ചിങ് ടവർ. അതിൻ്റെ നേരെ താഴെയൊക്കെയാണ് നിൽക്കുന്നത്. അതിൻ്റെ അടുത്ത് നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് മറീന ബീച്ചും റൈറ്റ് സൈഡിലേക്ക് നമ്മുടെ സാന്തോം ചർച്ചിൻ്റെ പുറകിലുള്ള ബീച്ചും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് മറീന ബീച്ചിലേക്ക് വന്ന് മറീന ബീച്ചും കൂടി ഒന്ന് ഉൾപ്പെടുത്തിയിട്ട് ഞാൻ ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള തീരുമാനത്തിലാണ്. ഓക്കെ, അപ്പോൾ മറീന ബീച്ചിലേക്ക് പോകാം.
ഇവിടെ ഒരു ചെറിയ ഗാർഡൻ പോലെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ മറീന ബീച്ചിലേക്ക് നടക്കുന്നത്. കുറച്ചധികം ദൂരം നടക്കാനുണ്ട്. കാണുന്ന പോലെ അത്ര എളുപ്പമല്ല, എങ്കിലും നമ്മൾ അതും നല്ല വെയിലാണ്. വെയിലത്ത് നമ്മൾ ഇതൊന്നും നോക്കണില്ല, സൈഡ് പറ്റി അങ്ങ് പോവുക.
I think ஒரு ஓவர், அதுக்கப்புறம் வருண் வந்துருவாருன்னு நினைக்கிறேன். ஒரு
ഇപ്പോൾ ഇവിടെ ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിൽ നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനൽ മത്സരത്തിൻ്റെ തത്സമയ സംപ്രേഷണം ഇവിടെ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് ഭയങ്കര വലിയൊരു സ്ക്രീനൊക്കെ വെച്ച് ഇവിടെ ആഘോഷിക്കുക. ഞാനതുകൊണ്ട് നിലവിൽ ഇതിൻ്റെ പേരിൽ സ്ട്രൈക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി ഈ ക്രിക്കറ്റിൻ്റെ സൗണ്ട് ഞാൻ തൽക്കാലത്തേന് മ്യൂട്ട് ചെയ്തേക്കുവാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഇനി കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിൻ്റെ എന്തെങ്കിലും സ്ട്രൈക്കോ കാര്യങ്ങളോ കിട്ടിക്കഴിഞ്ഞാൽ ചാനലിനെ അത് ബാധിക്കുമല്ലോ. അതുകൊണ്ട് അത് ഞാൻ തൽക്കാലത്തേനൊന്ന് മ്യൂട്ടാക്കുവാണ്. കളി കാണാൻ ഇഷ്ടംപോലെ ആളുകളുണ്ട്. അതുപോലെ തന്നെ ഗൂഗിൾ പേ, ജി പേ ചെയ്യാൻ വേണ്ടി ഒരു ചെറിയ സ്കാനറൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, ആർക്കെങ്കിലും സംഭാവന ചെയ്യാനൊക്കെ ആയിട്ടാണെങ്കിലേ. ഇനി നമ്മൾ കടൽ തീരത്തേക്കാണ് പോകുന്നത്. നമ്മളുടെ യാത്രയ്ക്ക് മുന്നിലായിട്ടൊരു കുതിരപ്പുറത്തൊക്കെ ഒരാൾ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചെറിയ കുട്ടികളെ ഉപയോഗിച്ച് സർക്കസ് ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ ഒരു പോലീസുകാരി അങ്ങോട്ട് വന്നിട്ടുണ്ട്, ആ പരിപാടി നിർത്താൻ പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് അത് നിർത്താനുള്ള പരിപാടിയാണ്. അതുപോലെ ഇന്ന് ശരിക്കും ഇവിടെ ആളുകൾ കുറവാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഇന്ന് ഇന്ത്യ ന്യൂസിലാൻഡിൻ്റെ മത്സരം നടക്കുന്നതുകൊണ്ടാണ്. സാധാരണഗതിയിൽ ഈ ടോയ്സൊക്കെ പ്രവർത്തിക്കേണ്ട സമയമാണ്. ഇപ്പോൾ കടലിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന മത്സ്യങ്ങളാണ് അത് ഈ വലയിൽ നിന്ന് വേർപെടുത്തി എടുക്കണേ. അപ്പോൾ കൂട്ടത്തിലൊരു സായിപ്പ് കയറിയിട്ടുണ്ട്. പുള്ളിക്കൊരു ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടി ആ തൊപ്പി വെച്ചിരിക്കുന്നുണ്ടോ, ഒരു സായിപ്പാണ്. പുള്ളിക്കൊന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ കൂടെ കയറി നിന്ന് അവരെ സഹായിക്കാനൊക്കെ കൂടുന്നുണ്ട്. അതുപോലെ കുതിര സവാരിക്കാരൻ കുട്ടികളെയൊക്കെ ആകർഷിക്കാൻ വേണ്ടി കടലിലേക്ക് ഇറക്കി കുതിരേനെ നിർത്തിയിട്ട് കുറേ അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. കുറച്ച് നേരമായി പിള്ളേരൊക്കെ അതെല്ലാം നോക്കിയൊക്കെയാണ് നിൽക്കുന്നത്. അതുപോലെ ഇഷ്ടംപോലെ ആളുകളുണ്ട് കേട്ടോ. ഇപ്പം ഇവിടെ ആളുകൾ കണ്ടമാനായിട്ടുണ്ട്. അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞതെന്നു വെച്ചാൽ ഇതൊന്നുമല്ല, ആൾ ഭയങ്കര ആളായി ഈ സമയത്തൊക്കെ വരേണ്ടത്. പക്ഷേ ഇന്നിപ്പോൾ ക്രിക്കറ്റ് കളി നടക്കുന്നതുകൊണ്ടാണ് ഇന്ന് ഇച്ചിരി ആൾ കുറവ്. പക്ഷേ ആൾക്കാരുണ്ട്, ഉള്ള എല്ലാം ആ സ്ക്രീനിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ്. നമ്മൾ കാണുന്ന പോലെ കുറച്ച് ആളുകളൊന്നുമല്ല. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ നീളമുള്ള ബീച്ചുകളിൽ രണ്ടാം സ്ഥാനം മറീന ബീച്ചിനാണ്. ഒന്നാമത് കാലിഫോർണിയയിലെ ബീച്ചാണ്, ഇത് രണ്ടാം സ്ഥാനത്താണ്. അത്രയ്ക്ക് ദൂരമുണ്ട്. അതുപോലെ അപകടകരമല്ല, ഒത്തിരി ആളുകൾ വന്ന് എൻജോയ് ചെയ്തിട്ട് പോകുന്ന ഒരു സ്ഥലമാണ്. മറീന ബീച്ചിൻ്റെ ഒരു ദൂര കാഴ്ചയാണ് കേട്ടോ ഇത്. ഇത് വാച്ചിങ് ടവറിൽ നിന്നുള്ളതാണ്. അതായത് ലൈറ്റ് ഹൗസിൻ്റെ വാച്ചിങ് ടവറിൽ നിന്നിട്ടുള്ളൊരു ദൃശ്യമാണിത്. വളരെ മനോഹരമാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ ബൈ.